RinuSpotന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് അതിരപ്പള്ളി വഴി കാടിൻ്റെ നടുവിലൂടെ ഗംഭീര ഒരു യാത്രയാണ്. അപ്പോൾ ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യില്ല നമുക്ക്. 8 മണിക്ക് തന്നെ എല്ലാവരും ചാലക്കുടി ഡിപ്പോയിലെത്തി. ഞങ്ങൾ ചേർപ്പ് ഗവൺമെൻറ് സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന OSAയുടെ മെമ്പർമാരാണ് 26 പേര്. ബാക്കിയുള്ള യാത്രക്കാരുമായിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. യാത്ര തുടങ്ങി അല്പസമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും ഒരു യാത്രയുടെ മൂഡിലേക്ക് എത്തി. ദിവ്യ ടീച്ചർ ഉടനടി മൈക്ക് പിടിച്ച് പിടിച്ച് അതേ പാട്ട് താൻ ആരാ ഗോവിന്ദ എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടി പാടി മുഴുമിപ്പിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഉണ്ണീഷ്ണേട്ടൻ മൈക്ക് പിടിച്ച് പിടിച്ചു. അതുകൊണ്ട് തൽക്കാലം ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു. ഇനി ഉണ്ണീഷ്ണേട്ടൻ വന്നിട്ട് പറയാനുള്ളത് നോക്കാം.
യാത്രയ്ക്ക് ചില സവിശേഷതകളുണ്ട്. കാരണം നമ്മൾ ഫോറസ്റ്റ് റൂട്ടാണ്. പുളിയിലപ്പാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള 55 കിലോമീറ്റർ നമ്മൾ പക്ക വനപാതയെ കൂടെയുള്ള യാത്രയാണ്. വന്യമൃഗങ്ങളെയൊക്കെ കാണാനുള്ള സാധ്യത കൂടുതലുള്ള യാത്രയാണ്. അപ്പൊ ആദ്യമേ പറയാനുള്ളത്, ആന അങ്ങനത്തവരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒച്ച ബഹളമൊന്നും ഉണ്ടാക്കരുത്. സൈഡിലിരിക്കണവരൊക്കെ കണ്ടെത്തുക. കണ്ടെത്തി പറയുമ്പോൾ നമ്മൾ വണ്ടി സേഫായിട്ട് നിർത്തി ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരം തരും. ക്യാമറ കൊണ്ടുവരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുക, ഫ്ലാഷ് അടിക്കരുത്. ഫോട്ടോ എടുക്കാം, ഫ്ലാഷ് അടിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അതേമാതിരി വനപാതയെ കൂടെയുള്ള യാത്രയായതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി, കവറ് തുടങ്ങിയ യാതൊരു സാധനങ്ങളും പുറത്തോട്ട് വലിച്ചെറിയരുത്. എല്ലാം നിങ്ങൾ ബസ്സിൽ തന്നെ ഇട്ടോളൂ. വൈകുന്നേരം ബസ് ക്ലീൻ ചെയ്യുമ്പോൾ അവരെടുത്ത് കളഞ്ഞോളും. ഒരു സാധനവും പുറത്തോട്ട് എറിയരുത്.
അങ്ങനെ ഉണ്ണികൃഷ്ണേട്ടൻ്റെ വാക്കോട് നമ്മൾ മനസ്സാ സ്വീകരിച്ചുകൊണ്ട് യാത്ര ആരംഭിച്ചു. അൻസാരിക്ക തന്നെയാണ് നമ്മുടെ സാരഥി, നമ്മുടെ സ്ഥിരം സാരഥിയാണ് അൻസാരിക. യാത്രക്കിടയിൽ ഞാനും ഒരു പാട്ടൊക്കെ പാടാനായിട്ടൊരു ശ്രമം നടത്തി. പാട്ട് പാടിയതല്ല, സത്യത്തിലത് പാട്ട് പാടുന്നതിൻ്റെ ഒപ്പം ചുണ്ടനക്കൽ മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. അങ്ങനെ ആദ്യത്തെ സ്റ്റോപ്പ് ഭക്ഷണം കഴിക്കാനുള്ളായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തി. അതിരപ്പള്ളി പോകുന്ന വഴിയിൽ വൃന്ദാവൻ ഹോട്ടലിലാണ് നമ്മൾ ഭക്ഷണം നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. വലിയ തിരക്കില്ലാത്തൊരു ഹോട്ടലും ആംബിയൻസൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ കയറി അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ശുചീകരണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടന്നു. ഇഡ്ഡലി, വെള്ളപ്പം, പൊറോട്ട, പുട്ട്, മുട്ടക്കറി, സാമ്പാർ, ചട്നി, അങ്ങനെ ഒരുപാട് ഒരു നല്ലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ വേറെ ലെവലായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആർക്കും. ഇതിൽ ഈ ഒരു ട്രിപ്പിൽ ഭക്ഷണം നമ്മൾ അപ്പനപ്പനെ എടുക്കണം. സാധാരണ KSRTC ട്രിപ്പുകൾക്കൊക്കെ അവർ തന്നെയാണ് അവർ ചാർജിൽ തന്നെ ഭക്ഷണത്തിൻ്റെയൊക്കെ ഇൻക്ലൂഡഡ് ആവാറുണ്ട്. പക്ഷേ നമ്മൾ വാൽപ്പാറ ട്രിപ്പിൽ മാത്രം നമ്മളത് ഉച്ചക്കലത്തേലും രാവിലത്തേലും ഭക്ഷണം നമ്മൾ കയ്യിൽ നിന്ന് എടുക്കണം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് അതിരപ്പള്ളിയാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിർത്തി.
അതിൻ്റെ ടിക്കറ്റ് ഒക്കെ നമ്മളെടുക്കണം. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ആളുകളൊക്കെ ഉണ്ടായിരുന്നു നല്ലപോലെ. അങ്ങനെ ടിക്കറ്റ് എടുത്തു. നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കുറച്ച് നടക്കാനുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് പോയിട്ടുള്ളവർക്കറിയാം, സൈഡിലൊക്കെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. നിറയെ മരങ്ങൾ, തിങ്ങിക്കൂടിയിട്ടുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ, നല്ല ടൈല് പാകിയിട്ടുള്ള വഴി, മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് പോകണോ താഴേക്ക് പോകണോ എവിടേക്ക് വേണമെങ്കിൽ പോകാം. അതിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് താഴേക്ക് പോയിട്ട് അടിയിലേക്ക് വരാം, ചിലർ പറഞ്ഞ അടിയിൽ പോയിട്ട് താഴേക്ക് വരാം. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ആദ്യം താഴേക്ക് പോകാം, അതിന് പോയതിന് ശേഷം നമുക്ക് മുകളിലേക്ക് കയറി വന്നിട്ട് മുകളിലത്തെ സീൻ കാണാം എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് പോവാണ്. ഇത്തിരി നടക്കാനുണ്ട്. നടന്ന് ഈ മൊത്തം കയറ്റം ഇങ്ങോട്ട് കയറണം. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള എൻ്റെ കാഴ്ച മോനെ, ഇതാണ് അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം നിങ്ങൾ ഏത് സമയത്ത് എപ്പോഴൊക്കെ പോകണം, അതൊക്കെ ആ പോകുമ്പോഴൊക്കെ കാണുന്നത് വേറെ വേറെ ലെവൽ സീനുകളായിരിക്കും. എത്ര കണ്ടാലും മതി വരാത്ത ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് സീസണിൽ പോവുകയാണെങ്കിലും ആ സീസണിലൊക്കെ എത്ര തവണ പോവുകയാണെങ്കിലും എന്തൊക്കെയോ പുതുമയുള്ള പോലെ തോന്നും. ഞാൻ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് വന്നതാണ്, നല്ല മഴയൊക്കെയുള്ള സമയത്ത്. അന്ന് വേറൊരു ഫേസായിരുന്നു ഈ വെള്ളച്ചാട്ടത്തിന്. ഇന്ന് അത് ഇത്തിരി കൂടെ വെള്ളമൊക്കെ കുറഞ്ഞപ്പോൾ വേറെ വേറെ ഒരു മൂഡായി മാറി. അതാണ് ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് ഇത്രയും പ്രാധാന്യം, ഇത്രയധികം ആൾക്കാർ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുകളിലത്തെ അതിരപ്പള്ളിയിലത്തെ മുകളിലത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തി. അതും ഒരു വേറെ ലെവലാണ്, മനോഹരമാണ്. അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റിയ ആംബിയൻസാണ്. അങ്ങനെ ഞങ്ങളിവിടെ ഒരുപാട് ഫോട്ടോസുകളും വീഡിയോസുകളും ഒക്കെ എടുത്ത് അവിടെ പരമാവധി എൻജോയ് ചെയ്ത് നമുക്കൊരു 1.5-2 മണിക്കൂറോളം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതിനുള്ള കാഴ്ചകളൊക്കെ കണ്ടു. സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, ചുറ്റോട് ചുറ്റും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. വെള്ളം ഒരിത്തിരി കുറവാണ്, എന്നാലും കൂടിയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഭയങ്കര ഡ്രൈ എന്നല്ല, ഞങ്ങൾ ചെറിയ ചെറിയ കുരങ്ങുകളൊക്കെ അവിടെയൊക്കെ നിറയെ കുരങ്ങുകളുണ്ട്. ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ചായയും സ്നാക്സൊക്കെ കഴിക്കുമ്പോൾ എവിടെയെങ്കിലും നിന്ന് കഴിക്കണം, ഇല്ലാന്ന് ചില കുരങ്ങന്മാരടിച്ചുകൊണ്ട് പോകും. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഷോപ്പിംഗ് ഐറ്റംസുകളുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന വഴിക്ക് തന്നെയുള്ള ചാപ്പൽ വെള്ളച്ചാട്ടത്തിലേക്ക് കയറി. അതും സുന്ദരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു. അവിടെയും ഇതുപോലെ കുറേ ഫോട്ടോസുകളും ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് മെയിൻ യാത്ര തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിരപ്പള്ളിയിലുള്ള ഒരു കാഴ്ചകളാണ് കണ്ടിട്ടുള്ളൂ. അതിരപ്പള്ളിയിലെ അതുപോലെ തന്നെ ഗാർഡനൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കാട്ടിലേക്ക് വനപാതയിലേക്ക് കിടക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ തുടക്കം രാവിലത്തെ കുറച്ച് സീനുകളാണ് ഈ കാണുന്നത്. ഇത് അവിടുത്തെ പൂന്തോട്ടം, പൂന്തോട്ടത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. ഒരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ഫോറസ്റ്റുകാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുടില് പോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സുന്ദരമാണ്. ഇനി എങ്ങോട്ടാണ് കാട്ടിലൂടെ നമ്മുടെ യാത്ര തുടങ്ങാൻ പോകുന്നത്? അനസാരിക്കയുടെ സ്കില്ലുകളൊക്കെ തന്നെയാണ് പുറത്തേക്ക് എടുക്കാൻ പോകുന്നത്. അങ്ങനെ കാടിൻ്റെ ഒത്ത നടുക്കിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് KSRTCയിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് ഒരു കൂട്ടായിട്ട് നമ്മൾ തന്നെ യാത്ര തുടങ്ങി. കാടിൻ്റെ നടുക്കിലൂടെ ചുറ്റുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ഇത് പ്രത്യേക കാലാവസ്ഥയാണ്. കാടിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ചെറിയൊരു തണുപ്പും പിന്നെ നല്ല വായു, അതൊക്കെ ശ്വസിച്ച് മനോഹരമായിട്ട് തന്നെ പോവാം. ഇടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ വ്യൂ പോയിന്റുകളിലൊക്കെ നിർത്തി നമുക്ക് വാൽവ് ഹൗസിൻ്റെ കാഴ്ചകളൊക്കെയാണ്. അവിടെയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതൊക്കെ അധികം ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നിർത്തി പതുക്കെ പതുക്കെയാണ് പോകുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് മതി ഒരുവോളം കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് വേറൊരു വ്യൂ പോയിൻ്റാണ്. അങ്ങനെ നമ്മൾ വാൽപ്പാറ എത്തി. വാൽപ്പാറ എത്തിയിട്ടുണ്ടെങ്കിൽ വ്യൂ മൊത്തം ചേഞ്ചായി, കാടിൽ നിന്നൊക്കെ മാറി ഫുൾ തേയിലത്തോട്ടങ്ങളായി. പിന്നെ തേയിലത്തോട്ടങ്ങളും സിൽവർ റോക്ക് മരങ്ങളും ആയിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. സുന്ദരമായിട്ടുള്ള സൈഡ് സീനുകൾ ഒക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ വാൽപ്പാറ തമിഴ്നാട് ഇത് കടന്നു, തമിഴ്നാട് ബോർഡർ കടന്ന് അവിടെ നിന്ന് നമ്മൾ പോകുന്നത് ഷോളയാർ ഡാമിലേക്കാണ്. ഷോളയാർ ഡാമിലെ സൈഡ് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ ഡാമിലേക്കൊക്കെ പോയിട്ടാണ് നമ്മൾ പോവുക. സുന്ദര നല്ലോണം വെള്ളമൊക്കെ തുറന്നു വിട്ടിട്ട് അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, സൈഡ് വ്യൂ ഒക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഷോളയാർ ഡാമിലേക്ക് എത്തി. ഇവിടെ കുറേ അവിടെ ഡാമിൽ നിന്ന് പിടിച്ചിട്ടുള്ള മീനുകളൊക്കെയാണ്. ഇതൊക്കെ മസാലയൊക്കെ പുരട്ടി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം അത് അവിടെ വെച്ച് തന്നെ ലൈവായിട്ട് ഫ്രൈ ചെയ്ത് തരും. ഇവിടുത്തെ കാഴ്ചകൾ പറയേണ്ട കാര്യമില്ല, സൂപ്പറാണ്, അടിപൊളിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വേറെ ലെവലാണ്. നമ്മൾ വല്ലാണ്ട് വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു മൂടിക്കെട്ടിയിട്ടുള്ള അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ ഒരു വെയിലിൻ്റെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, സുന്ദരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോയ്ക്കൊക്കെ നല്ല പറ്റിയൊരു കാലാവസ്ഥയും കൂടിയായിരുന്നു.
അവിടെ വലിയ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് കുറേ ചേട്ടന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. പാട്ട് കണ്ടപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കില്ല, നമ്മൾ അർമാദിച്ചു. ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് നമ്മളവിടെ മതിവരോളം ആഘോഷിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് ആ കാട്ടിൽ കൂടെ തന്നെ റിട്ടേൺ അടിച്ചു. വരുന്ന വഴിക്കാണ് നമുക്കൊരു മ്ലാവിനെ കാണാൻ പറ്റിയത്. വല്ലാണ്ടുള്ള മൃഗങ്ങളെയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അതൊക്കെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. ആദ്യം ആകെ ഒരു മ്ലാവിനെയാണ് കണ്ടത്. അങ്ങനെ എല്ലാ യാത്രയിലും എന്ന പോലെ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളും നല്ല അനുഭവങ്ങളും നല്ല കാഴ്ചകളുമായിട്ട് ഒരു യാത്രയും കൂടി പരിസമാപ്തിയിലെത്തി. ആ യാത്രകളും കാഴ്ചകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ. കൂടെ കൂടിക്കോളൂ, നഷ്ടം ഉണ്ടാവില്ല.